ചരിത്രപ്രസിദ്ധമായ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷവുമായി വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ വണ്ടിയൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി ക്ഷേത്രത്തിലേക്ക് കയറി അങ്ങനെ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല പിന്നെ ഒരു തണുപ്പും ചെറിയൊരു ചാറ്റമഴയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കയറുമ്പോൾ തന്നെ. തിരക്ക് വളരെ കുറവാട്ടോ. ഞങ്ങളൊരു 8:30 ആയപ്പോൾ എത്തി അവിടെ. ഞങ്ങൾ പോകുന്ന സമയത്ത് തിരക്കൊന്നുമില്ല. ക്ഷേത്ര ദർശനവും സമാധാനപരമായിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ആകെ ഒരു പിന്നെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷം തന്നെ മാറിയൊരു പിന്നെ അവസ്ഥയിലാണ് കണ്ടത്. ഞങ്ങൾ കുറേ മാസങ്ങൾക്ക് മുന്നേ പോയപ്പോൾ അവിടെ പണികളൊന്നും നടക്കുന്നില്ല. ഇന്നലെ ഞങ്ങൾ പോയ സമയത്ത്, അതായത് ഇന്നലെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ പണികളും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നു. പിന്നെ നമ്മൾ തിരിച്ച് ബാക്ക് അമ്പലത്തിൻ്റെ പുറകു വശത്തെ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴത്തേക്ക് പോയിട്ട് അവിടെ കുറേ കാഴ്ചകൾ കേട്ടോ. നല്ല ഒരു ഫീലാണ് അവിടെ നമുക്ക് തരുന്നത്. ആ ഒരു പിന്നെ കണ്ടത്തിൻ്റെ ഭാഗവും പിന്നെ ആറാട്ട് നടക്കുന്ന കടവും പിന്നെ ഇവിടെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. നമുക്ക് സീനറികളെ പറ്റി അല്ലെങ്കിൽ ആ സ്ഥലത്തിനെ പറ്റിയിട്ടൊന്നും ആദ്യം എന്താ പറയുക കൂടുതൽ അറിവും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമ്മളിങ്ങനെ പോയി ആ ഒരു ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്, എടുത്ത് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എന്താ, അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ പോകണം പോകണം എന്ന് വിചാരിച്ചാൽ നമുക്ക് എത്താൻ പറ്റാതിരുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളും ആ ദിവസങ്ങളൊക്കെ ഇന്നലെയാണ് ഞങ്ങൾക്ക്, ഞാൻ വോയിസ് കൊടുക്കുന്നത് തലേ ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ ഇന്നലെ പറയുന്നത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും കാണാനൊക്കെ പറ്റി. ഇതിന് മുന്നേ ഞാൻ മറ്റൊരു വിശേഷവുമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഇട്ടുവെന്നേ ഉള്ളൂ. കാരണം രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളെന്താ ക്ഷേത്രത്തിലെ കുറേ വിശേഷങ്ങളൊക്കെ കണ്ട് ആ സമയത്ത് നമ്മൾ പോണ സമയത്ത് തിരക്കില്ലെങ്കിലും പിന്നീട് നല്ല തിരക്കുണ്ട് കേട്ടോ. മംഗല്യപൂജയുടെയൊക്കെ സമയമായെന്ന് തോന്നുന്നു, അവിടെ വിളിച്ചു പറയുന്നുണ്ട്. നല്ല തിരക്കായി. പതിയെ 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 തിരക്കുകൾ കൊണ്ട് ഇങ്ങനെ ആളുകൾ എന്താണ് ഉന്താനും തള്ളാനൊക്കെ തുടങ്ങി. പിന്നെ അവിടെ മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ചോറൂണ് നടക്കുന്നുണ്ട്. കുഞ്ഞുവാവകൾക്ക് നല്ല ചോറൂണിൻ്റെ തിരക്കവിടെ ഒരു സൈഡിൽ നടക്കുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കുറച്ച് സമയം ഇരുന്നു. അതിന് ശേഷം ആളുകളുടെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ നിന്നു.
പിന്നെ ഒരു വിശേഷം എന്ന് പറയാൻ എന്താ, ഈ ഒരു അമ്മൂമ്മ നമ്മുടെ അടുത്ത് വന്നിരുന്നപ്പോൾ മക്കൾ പറയുന്നുണ്ട് ഇവിടുന്ന് എഴുന്നേറ്റ് പോവരുത് എന്ന്. അങ്ങനെ ഈ അമ്മൂമ്മയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കുറച്ച് സമയം റിലാക്സ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരാനുള്ള ശ്രമമാണ്. അപ്പോൾ അമ്മയോട് പറഞ്ഞു ഞങ്ങൾ പോവാണ്, എഴുന്നേറ്റ് പോവരുത് എന്നൊക്കെ. ഇല്ല മക്കളെ പോവില്ല, ഞാൻ അവർ വന്നേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരാനുള്ള ശ്രമമാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി നല്ലൊരു വിശേഷവുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു വിശേഷവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. ഇന്നത്തെ വീഡിയോ ഈ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ഈ വിശേഷം മാത്രമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം.